ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം മൂന്നാം സ്കന്ധം 19-ാം അധ്യായം ഹിരണ്യാക്ഷവധം തുടർച്ച. മൈത്രേയൻ പറഞ്ഞു: ബ്രഹ്മാവിൻ നിർമ്മലം പീയൂഷോപമം വാക്യമീദൃശം കൈക്കൊണ്ടാൻ സസ്മിതം സ്നേഹഗർഭം നോട്ടത്തൊടും ഹരി. മുന്നിൽ താൻ നിർഭയം നിൽക്കും ശത്രുവിൻ താടിയിൽ തദാ ചാടിത്താടിച്ചു ഗദയാൽ വരാഹാകാരനീശ്വരൻ. തടുത്തു ഗദയാൽ ദൈത്യൻ ഭഗവത്ഗത തൽക്ഷണം തെറിച്ചു താഴത്തു വട്ടം കറങ്ങിപ്പോയി മഹാത്ഭുതം. തഞ്ചം ലഭിക്കിലും പോരിൻ ധർമ്മം മാനിക്കയാലവൻ അശസ്ത്രനോടെതിർത്തില്ല പ്രകോപിപ്പിച്ചുവെങ്കിലും. ഗദ വീഴ്കെ പൊങ്ങി ഹാഹാനിനാദം തരസാഹരി അഭിനന്ദിച്ചു തദ്ധർമ്മമോർത്താൻ ചക്രത്തെയും വിഭൂ. ഭ്രമിപ്പൊരച്ചക്രവുമായി സ്വഭൃത്യനാമദുഷ്ടനോടാഹരി വീണ്ടുമേൽക്കുവാനൊരുങ്ങവേ വിണ്ണവരാർത്തിതീ വിധം വധിക്കുകി ശത്രുവെ വെൽക വെൽക നീ. തൻ മുമ്പിലച്ചക്രവുമേന്തി നിൽക്കുമക്കഞ്ചാക്ഷനെ കണ്ട് ഉരുരോഷവായ്പിനാൽ ക്ഷോഭിച്ചു സർവേന്ദ്രിയവും സുദീർഘമായി ശ്വസിച്ചു തഞ്ചുണ്ടു കടിച്ചിതാശരൻ. ഉഗ്രദംഷ്ട്രകളും കാട്ടി തീപ്പാറും നോട്ടമൊത്തുടൻ തീർന്നു നീ എന്നു മേൽപോട്ടു ചാടിത്താടിച്ചു വിഷ്ണുവേ. സ്വശത്രു കാൺകവേ സാധോ ചീറ്റിയെത്തിയൊരഗത കളിയായി തന്നിടങ്കാലാൽ തടുത്താൻ യജ്ഞസൂകരം. കൈക്കൊൾക ഗദ പോരിങ്കൽ ജയിക്കാനല്ലി നിൻ ശ്രമം എന്നോതും അസൂകരത്തെ താടിച്ചലറിദാനവൻ. ഉറച്ചു നിന്നു ഭഗവാനടുത്തെത്തിയൊരഗത പിടിച്ചു ഗരുഡൻ പന്നഗത്തെപ്പോൽ യത്നമെന്നിയേ. സ്വപൗരുഷക്ഷതം പറ്റിയൊളിമങ്ങിയ ദാനവൻ സ്വീകരിച്ചില്ല ഭഗവാൻ തിരിച്ചേകിയ തദ്ഗത. വിപ്രന്റെ നേർക്കാഭിചാരമെന്ന പോൽ യജ്ഞമൂർത്തിയെലാക്കാക്കി വിട്ടാൻ അവനാ ത്രിശൂലം വന്നി സുപ്രഭം. മുറിച്ചു വിട്ടാൻ ഹരിതൽപ്രയുക്തമാം ശൂലം നഭോവ്യാപി മഹാപ്രഭായുധം സുതീക്ഷ്ണധാരം സ്വസുദർശനത്തിനാൽ വലാരി താർക്ഷ്യോച്ഛിത പിഞ്ചമെന്ന പോൽ നുറുങ്ങി നൂറായി ത്രിശിഖം പ്രവൃദ്ധരുട്ടൊടും തഥാ മുഷ്ടി ചുരുട്ടി ഉഗ്രമായി ഇടിച്ചു ദൈത്യൻ ഹരിതൻ വിരിഞ്ഞ പൂമാറത്ത് ഗർജിച്ചു മറഞ്ഞു തൽക്ഷണം. ഈ താടനത്താൽ ഭഗവാനാദിസൂകരമൽപ്പവും കുലുങ്ങിയില്ല പൂമാലയേറ്റൊരാന കണക്കിനേ ഹരേ. യോഗമായേശനിൽ പിന്നെ പല മായാപ്രയോഗവും ദൈത്യൻ ചെയ്കേ ലോകനാശം ശങ്കിച്ചു ജനമൊക്കെയും പാംസുക്കളാൽ ഇരുട്ടേറ്റി വീശി വാദം പ്രചണ്ഡമായി കല്ലേറുണ്ടായി കവണയാലെന്ന പോലെങ്ങു നിന്നുമേ. ഇടിയും മിന്നലും ചേർന്നു വാനം മൂടിയ കാറുകൾ വർഷിച്ചു മലമൂത്രാസ്ഥിരക്താദികളിടക്കിടെ നാനായുധങ്ങളെ ചീറ്റിമല രാക്ഷസനാരിമാർ പാഞ്ഞാർ നഗ്നകളായി ചപ്രത്തല ശൂലവുമൊത്തവർ തല്ലു തല്ലൂ കൊല്ലെന്നോതി നാനാശസ്ത്രപാണികളായി തഥാ കാണായിതെങ്ങും യക്ഷാദി നാലങ്കപ്പടയേയുമേ. ഏവം പ്രകടമായി കണ്ടൊരാസുരീമായ വെല്ലുവാനയച്ചു തൻ പ്രിയപ്പെട്ട ചക്രത്തെ ഭഗവാൻ ഹരി. ഓർത്തുപോയി ഭർത്തൃവാക്യത്തെ തഥാ ദിതി പൊടുന്നനെ തുടിച്ചു പേടിയാൽ ചിത്തം സ്തനം വാർത്തി ദുരക്തവും. മായാപ്രയോഗം വിഫലമായപ്പോൾ ഹരിയെ ബലാൽ മാറോടമർത്തി ദിതിജൻ കുതറീതരസാഹരി. ഇടിച്ചു വീണ്ടും അദ്വൈത്യൻ അവൻ തൻ പിരടിക്കുടൻ പ്രഹരിച്ചാൻ യജ്ഞമൂർത്തി ശക്രൻ വൃത്രനെ എന്ന പോൽ ആ വിശ്വജിത്തിൻ ലഘുതാടനത്തിനാൽ കറങ്ങി മെയ് കൺകൾ തുറിച്ചുപോയി ഭൃശം. വികീർണമാം കൈമുടി കാലുമായി ദ്രുതം പതിച്ചു കാറ്റാൽ മരമെന്ന പോലവൻ കടിച്ചമർത്തിയിടിന ചുണ്ടും ഉഗ്രദംഷ്ട്രയും ജ്വലിക്കുന്ന മഹസ്സുമൊത്തവൻ കിടപ്പതായി കണ്ട ജമുഖ്യരോർത്തുപോയി ലഭിപ്പതാർക്കീദൃശ മൃത്യു മന്നിതിൽ ഹരേ. അസൽ ശരീരത്തെ വിടാൻ കൊതിച്ചഹോ യമാദിയാൽ ആരഭജിപ്പു യോഗികൾ അവൻ്റെ പാദാഹതിയേറ്റു തന്മുഖം വീക്ഷിച്ചു താൻ മെയ്യുവെടിഞ്ഞിതം മഹാൻ ഹരേ. ശാപത്താലസുരന്മാരായി തീർന്നൊരീ രണ്ടു പാർഷദർ ഏതാൻ ജന്മങ്ങളാൽ വീണ്ടും അണയും തത്പദം ധ്രുവം. ദേവന്മാർ പറഞ്ഞു, നമിപ്പു സർവാധ്വരഹേതുവായ ജഗൽ സ്ഥിതിക്കുമെയ്യാണ്ട വിശുദ്ധ സത്വനെ ഈ ഘാതകൻ കർമ്മഫലം ഭുജിച്ചു ഹാകൃതാർത്ഥരായി നിൻപദഭക്തിയാലിവർ. മൈത്രേയൻ പറഞ്ഞു, ശ്രീ വിഷ്ണുവാമാതിവരാഹമം മഹാബലൻ ഹിരണ്യാക്ഷനെ നിഗ്രഹിച്ചുടൻ അണഞ്ഞു നിത്യോത്സവപൂർണമാം നിജംപുരത്തിലെ പത്മജമുഖ്യർ വാഴ്ത്തവേ. വരാഹമായി വിഷ്ണു പിറന്നതും മഹാരണത്തിലാ വിക്രമശാലി ദൈത്യനെ വെറും കളിക്കോപ്പു കണക്കുടച്ചതും പറഞ്ഞു തന്നേൻ ഗുരു ചൊന്ന പോലെ ഞാൻ ഹരേ. സൂതൻ പറഞ്ഞു, ഏവം മൈത്രേയരാൽ പ്രോക്തം ഭഗവത് കഥ കേൾക്കവേ പരാനന്ദം പൂണ്ടു ഭക്തോത്തം സമാം വിദുരൻ മുനേ. കീർത്തിയേറും മറ്റു പുണ്യശ്ലോകർ തൻ കഥ കേൾക്കിലും ഉണ്ടാം ദോഷം പിന്നെ ഭക്തപ്രിയൻ തൻ കഥയാകിലോ. സ്വപാദാബ്ജം സംസ്മരിക്കേ നക്രഗ്രസ്തൻ ഗജേന്ദ്രനെ ആർമോചിപ്പിച്ചു പിടിയാനകളങ്ങാർത്തു കേഴവേ. ഏകാന്ത ഭക്തർക്ക് ആരെന്നും സുഗമ്യൻ ധൂർത്തദുർഗമൻ ആ ഭക്തപ്രിയനായോനെ ആരാധിക്കാത്തതാരുവാൻ ഹരേ. ആരീ ഹിരണ്യാക്ഷവധാതിസൂകരാവതാരലീലാചരിതം മഹാത്ഭുതം നന്ദിപ്പതും കേൾപ്പതും ഓതിടുന്നതും ശമിപ്പു തദ്ബ്രഹ്മവധോത്ഥ പാപവും. ആയുസ്സുമോജസ്സും അഭീഷ്ടമിന്ദ്രിയപ്രസാദവും കീർത്തിധനം പ്രതാപവും നൽകുന്നൊരു പുണ്യചരിത്രമേകിടും കേൾപ്പോർ കൊടുക്കം ഹരിതൻ പദത്തെയും ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. 19-ാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.